മുനമ്പത്തെ നാടകങ്ങൾ ഓരോന്നായി പൊളിഞ്ഞു വീഴുമ്പോൾ മുനമ്പത്തിന് നീതി ലഭിക്കാൻ ഇതാ വഖഫ് എന്നും പറഞ്ഞായിരുന്നു BJPയുടെ നാടകം. മുനമ്പത്തെ പ്രശ്നം 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കുമെന്നാണ് സതീശാദി UDF പറഞ്ഞത്. ഇത് രണ്ടും ഇവരുടെ കള്ളക്കളികളാണ്. ഇവർ രണ്ടുപേരും തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് ചോര കുടിക്കുന്ന ചെന്നായ്ക്കളാണ്. ഒരു ഭൂമിയിൽ മനുഷ്യർക്ക് അവകാശമുണ്ടാകാൻ വേണ്ട ഏറ്റവും പ്രാഥമികമായ കാര്യം എന്താണ്? ആ ഭൂമിയിൽ അവർ നികുതി അടയ്ക്കുക എന്നതാണ്. എന്നാൽ ഈ ഭൂമി പ്രശ്നം വന്നതിന് ശേഷം മുനമ്പത്തുകാർക്ക് നികുതി അടയ്ക്കാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ പിണറായി സർക്കാർ അവർക്ക് നികുതി അടയ്ക്കാനുള്ള അവകാശം നൽകി. അത് ഭൂമിക്ക് പുറത്തുള്ള അവരുടെ ക്ലെയിമായി മാറേണ്ടതാണ്. എന്നാൽ ഈ സതീശന്റെ ലീഗിന്റെ നേതൃത്വത്തിലുള്ള മുസ്ലിം ലീഗ് അംഗങ്ങൾ നിയമസഭയിൽ അതിനെതിരെ പ്രമേയം കൊണ്ടുവന്നു. അതിനെതിരെ അത് വഖഫ് ഭൂമിയാണെന്നും പറഞ്ഞ് വലിയ ചർച്ചകൾ നിയമസഭയിൽ തന്നെ നടത്തി. എന്നാൽ വിവാദമായപ്പോൾ ലീഗ് ഇപ്പോൾ മതേതരം അഭിനയിക്കുകയാണ്. ലീഗ് നിയന്ത്രണത്തിലുള്ള ഫാറൂഖ് കോളേജ് മാനേജ്മെന്റാണ് ഈ ഭൂമി ക്രയവിക്രയം ചെയ്തത്. അതായത് പടച്ചവന് സമർപ്പിച്ച ഭൂമി ഇടനിലക്കാരനെ വെച്ച് വിറ്റത്. അതാണ് മുനമ്പത്തെ പ്രശ്നങ്ങളുടെ തുടക്കം. ഈ ഭൂമി വഖഫ് ഭൂമിയായി പ്രഖ്യാപിച്ചത് 2019 റഷീദ് അലി തങ്ങൾ വഖഫ് ബോർഡ് ചെയർമാൻ ആയിരിക്കുമ്പോഴാണ്. അതായത് ഈ ഭൂമി പ്രശ്നവും പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഈ അവസ്ഥ ഉണ്ടാക്കിയതിന്റെ ഒന്നാമത്തെ കാരണക്കാർ മുസ്ലിം ലീഗാണ്. ഇപ്പോൾ ലീഗ് ഇതിൽ സേഫ് സോൺ കളിക്കുന്നത് മറ്റൊരു കാര്യം കൊണ്ടാണ്. ലീഗ് പലയിടത്തും വഖഫ് ഭൂമി തിരിമറി നടത്തുന്നുണ്ട്. ഈ തട്ടിപ്പുകൾ പിടിക്കപ്പെടാതിരിക്കാനാണ് ലീഗ് ഇപ്പോൾ ഈ കപടമുഖവുമായി ഇറങ്ങിയിരിക്കുന്നത്. അത് വലിയ നിലപാടായി നിഷ്കളങ്ക നിഷ്പക്ഷർ ആഘോഷിക്കുകയും ചെയ്യുന്നു. കേരളത്തിൽ വഖഫ് കട്ടതും തിന്നതും മുസ്ലിം ലീഗാണ്. കണ്ണൂരും കോഴിക്കോടും മലപ്പുറത്തും ഇത് കാണാം. വഖഫ് ഭൂമികൾ മറിച്ച് വിൽക്കും, വാടക സ്ഥാപനങ്ങൾക്ക് വാടക കൂട്ടി വാങ്ങും, വഖഫിന്റെ കെട്ടിടങ്ങൾ 50 കൊല്ലം മുമ്പുള്ള തുകയിൽ തന്നെ വാങ്ങി മേൽ വാടകയ്ക്ക് കൊടുക്കും. ഇങ്ങനെ കടുത്ത ഹറാമുകൾ ലീഗ് നേതാക്കൾ ചെയ്യും. എന്തുകൊണ്ട് നിയമസഭയിൽ മുനമ്പത്ത് വഖഫ് എന്ന് പറഞ്ഞ ലീഗ് പുറത്തിറങ്ങി മറിച്ചു പറയുന്നു? കാരണം ഇവരുടെ തട്ടിപ്പുകൾ പുറത്തു വരരുത് എന്ന് ലീഗ് ആഗ്രഹിക്കുന്നു. അല്ലാതെ മുനമ്പത്തോടുള്ള ആത്മാർത്ഥതയല്ല. മുനമ്പത്തെ ജനങ്ങളെ വഞ്ചിച്ചത് BJP ലീഗും UDFുമാണ്, പിണറായി സർക്കാരല്ല. അങ്ങനെ പറഞ്ഞ് ആരെയും തെറ്റിദ്ധരിപ്പിക്കാനും നോക്കണ്ട.